ചന്ദ്രൻ സാർ ഇങ്ങനെ വിഷമിക്കാതെ, പിള്ളേര് തമ്മിലുള്ള ചെറിയ വഴക്കുകളല്ലേ, അത് മാറിക്കോളും.
ഇളയ കുട്ടികൾക്ക് രണ്ടിനും ഒരുപാട് കഷ്ടപ്പെടേണ്ടി വന്നിട്ടില്ല. ആ, അത് അമൃത അവളെ പൊന്നുപോലെ നോക്കി വളർത്തിയതുകൊണ്ടാ. അവളുടെ കയ്യിൽ മക്കളെ ഏൽപ്പിച്ചിട്ടാ രേണുക മരിച്ചത്. പിന്നെ അമ്മയുടെ സ്ഥാനം അവൾക്കായിരുന്നു. ആ, അന്നൊക്കെ കുടുംബം നോക്കാതെ തന്നിഷ്ടം പോലെ നടന്ന എനിക്ക് എൻ്റെ മക്കളോട് വെറുപ്പായിരുന്നു. എന്നിട്ടും എൻ്റെ മക്കൾ എന്നെ വെറുത്തില്ല. അതും അമൃത കാരണ. വെറുക്കാൻ പഠിപ്പിച്ചില്ല കൃഷ്ണ അവള്.
അതെ, നല്ല മനസ്സാ മോളുടെ. അതിന്റെ പുണ്യം എല്ലാവർക്കും ഉണ്ടാവും.
ആ ബോധ്യം ഇളയ കുട്ടികൾക്കുണ്ടാവണം. ഒരു ചെറിയ കാര്യത്തിനായ പോലും അവളുടെ മനസ്സ് വിഷമിപ്പിക്കരുത്.
ഇളയ കുട്ടികളല്ലേ ചന്ദ്രൻ സാറേ, പ്രായവും പക്വതയൊക്കെ ആയി വരുന്നല്ലേ ഉള്ളൂ. എടുത്തു ചാടി എന്തെങ്കിലുമൊക്കെ പറയുമെന്നല്ലാതെ അവർക്ക് സ്നേഹക്കുറവൊന്നുമില്ല.
ഉണ്ടാവരുത്. പക്ഷേ അത് പറഞ്ഞു കൊടുക്കാനുള്ള യോഗ്യതയൊന്നും എനിക്കില്ല. എത്രയും പെട്ടെന്ന് അമൃതയുടെ കല്യാണം കൂടി തീരുമാനിക്കണം. അഭിമന്യുവിന് അറിവും വിവരവുമുണ്ട്. അമൃതയുടെ മനസ്സ് കാണാൻ അവന് കഴിയും. ഒപ്പം ഇളയ പിള്ളേർക്കായാലും ഏട്ടന്റെ സ്ഥാനത്തൊരാളുണ്ടാവുന്നത് എന്തുകൊണ്ടും നല്ലതാ.
ഒരു തവണ കല്യാണ മണ്ഡപത്തിൽ വെച്ച് അവന്റെ കല്യാണം മുടങ്ങി. അതിന് ഞാനാ കാരണം. പിന്നെ അമൃതയുമായിട്ടുള്ള നിശ്ചയവും മുടങ്ങി. സാറേ, നമുക്കൊരു ജ്യോത്സ്യനെ കണ്ടൊന്ന് നോക്കിച്ചാലോ? അല്ല, എന്തെങ്കിലും ദോഷമുണ്ടെങ്കിൽ പരിഹാരവും ചെയ്യാലോ.
ഏയ്, ദോഷമൊന്നുമില്ല. രണ്ടുപേരും പരസ്പരം ഇഷ്ടപ്പെടുന്നവരല്ലേ, പിന്നെ എന്ത് ദോഷാ? എത്രയും പെട്ടെന്ന് കല്യാണത്തിന് നിശ്ചയത്തിനുള്ള തീയതി കുറിക്കണം. രണ്ടു മാസത്തിനുള്ളിൽ കല്യാണം നടത്തണം.
മേലോട്ട് മഠത്തിലെ പരമേശ്വരൻ നമ്പൂതിരിയെ എനിക്ക് നേരിട്ടറിയാം. നമുക്ക് അവിടെ ചെന്ന് തീയതി കുറിപ്പിക്കാം.
ഇപ്പൊ എന്തു പറ്റി പ്രസിഡന്റ്? ഡിലേ ആവോ?
എല്ലാ പേപ്പർ വർക്കുകളും പൂർത്തിയാക്കിയതാ. ഈ ആഴ്ചത്തെ കമ്മിറ്റിക്ക് വയ്ക്കാനിരുന്നതാ. അപ്പോഴാ ഒരു കംപ്ലൈന്റ് വന്നത്.
കംപ്ലൈന്റോ? എന്ത് കംപ്ലൈന്റ്? അല്ല, പ്രോപ്പർട്ടിയുടെ ആധാരം വെച്ചല്ലേ ലോൺ എടുക്കുന്നേ?
അതുകൊണ്ടൊന്നും കാര്യമില്ല അമൃതേ. പരാതി അതൊന്നുമല്ല. അമൃത ഈ പഞ്ചരത്നത്തിന്റെ ആധാരം പ്ലഡ്ജ് ചെയ്ത് മറ്റൊരാളോട് പണം വാങ്ങിയിട്ടുണ്ട്.
പക്ഷേ
അതും രണ്ടു കോടി രൂപ.
ആ, ഇല്ല, ഞാൻ പണയം വെച്ചിട്ടില്ല.
എന്ന് പറഞ്ഞാ എങ്ങനെ ശരിയാവും? ഇതേ ബാങ്കിൽ അക്കൗണ്ടുള്ള മറ്റൊരു സ്വകാര്യ വ്യക്തിക്ക് പണയപ്പെടുത്തിയിട്ടുണ്ട് ഈ ആധാരം.
ഇല്ല പ്രസിഡന്റെ, എനിക്കങ്ങനെ പണയം വെക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. ആ, ഇപ്പോ അനിയത്തിമാരുടെ കല്യാണം വന്നപ്പോ ഒരു അമ്പത് ലക്ഷം കടമെടുക്കാന്ന് വിചാരിച്ചു. അല്ലാതെ ഇതുവരെ ആരോടും ഒരു രൂപ പോലും വാങ്ങിച്ചിട്ടില്ല ഞാൻ.
അതൊന്നും എനിക്കറിയില്ല മോളെ. ആധാരം പണയപ്പെടുത്തിയതിന്റെ സർവ്വരേഖകളും മുദ്രപത്രങ്ങളും സാക്ഷ്യപ്പെടുത്തിയായി ഇവിടെ പരാതി തന്നിരിക്കുന്നത്.
ആരാ ആരാ എന്നോട് ഈ ചതി ചെയ്തത്?
തടത്തിൽ പറമ്പിൽ സുധാകർ പ്രസാദിന്റെയും യാമിനി കുഞ്ഞമ്മയുടെയും മകൾ ദിവ്യപ്രഭയാണ് ഡോക്യുമെന്റ് സബ്മിറ്റ് ചെയ്തിരിക്കുന്നത്.
ദിവ്യപ്രഭയോ?
ആ,
അവൾക്ക് പണയപ്പെടുത്തേണ്ട ആവശ്യം എന്താ?
അത് എന്നോട് ചോദിച്ചാൽ ഞാനെന്ത് ഉത്തരം പറയും? അമൃതയിട്ട സിഗ്നേച്ചറാണ് രേഖയിലെല്ലാം ഉള്ളത്.
അത് ഫേക്കാണ് പ്രസിഡന്റെ. ഞാനങ്ങനെ ഒപ്പിട്ടിട്ടില്ല. അതൊരു കള്ളയൊപ്പാ.
അത് നിങ്ങളാണ് തെളിയിക്കേണ്ടത്. ഒരാൾക്ക് പണയപ്പെടുത്തിയ ആധാരത്തിന് മുകളിൽ ബാങ്കിന് വേറൊരു ലോൺ അനുവദിക്കാൻ പറ്റില്ലല്ലോ. പ്രത്യേകിച്ചും ഇതൊരു കോഓപ്പറേറ്റീവ് സൊസൈറ്റിയാണ്. ആരോടൊക്കെ സമാധാനം പറയേണ്ടി വരുമെന്നറിയാമോ?
എനിക്കാ ഒപ്പിട്ട ഡോക്യുമെന്റ്സ് ഒന്ന് കാണാൻ പറ്റുമോ? എന്റെ ഒപ്പൊന്ന് നോക്കാനാ.
അത് പറ്റില്ല അമൃതേ. ഒരാൾ കംപ്ലൈന്റ് തന്നാൽ അത് കോൺഫിഡൻഷ്യലായി സൂക്ഷിക്കണമെന്നാ നിയമം. പരാതിയുടെ ഇത്രയും വിശദാംശങ്ങൾ പറഞ്ഞത് തന്നെ പാടില്ലാത്തതാണ്.
ഇത് മനഃപൂർവ്വം എന്നെ ചതിച്ചതാ. എന്നൊന്ന് വിശ്വസിക്കോ? ഞാനൊന്നും പണയപ്പെടുത്തിയിട്ടില്ല. ആരോടും കാശ് വാങ്ങിയിട്ടുമില്ല.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.